G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഈ വർഷത്തെ ആദ്യ ഹജ്ജ് സംഘമായി മദീനയിൽ എത്തിയ ഇന്ത്യൻ തീർത്ഥാടകർക്ക് ലഭിച്ചത് ഉജ്ജ്വല വരവേൽപ്പ്. ഹൈദരാബാദിൽ നിന്നുള്ള ഇരുന്നൂറ്റി എൺപത്തഞ്ച് തീർത്ഥാടകരാണ് ഇന്ന് പുലർച്ചെ മദീനയിലെ അമീർ മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. സൗദി ഗതാഗത മന്ത്രി സാലിഹ് അൽ ജാസിറും ഹജ്ജ് ഡെപ്യൂട്ടി മന്ത്രിയും ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ സുഹൈൽ അജാസ് ഖാനും ചേർന്ന് അവരെ സ്വീകരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഗൾഫ് മേഖലയിലെ വിദ്യാർത്ഥികൾക്കും മികച്ച ജയം. യു എ ഇയിലെ ഏഴ് സ്കൂളുകളിലാണ് ഗൾഫ് മേഖലയിലെ വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ആകെ അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് പേർ പരീക്ഷ എഴുതിയതിൽ അഞ്ഞൂറ്റി പതിനാറ് പേർ തുടർ പഠനത്തിന് അർഹരായി. പരീക്ഷ എഴുതിയ ഇരുന്നൂറ്റി അൻപത്തൊന്ന് ആൺകുട്ടികളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പെൺകുട്ടികളിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരുമാണ് തുടർ പഠനത്തിന് അർഹരായത്. എൺപത് പേർക്ക് മുഴുവൻ വിഷയത്തിലും എ പ്ലസ് കിട്ടി. ഇവരിൽ ഇരുപത്തിമൂന്ന് പേർ ആൺകുട്ടികളും അൻപത്തിയേഴ് പേർ പെൺകുട്ടികളുമാണ്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Emirates എയർലൈൻസിന്റെ മുഴുവൻ സർവീസുകളും രണ്ടായിരത്തി മുപ്പത്തിനാലോടെ പുതുതായി നിർമ്മിക്കുന്ന അൽ മക്തൂം വിമാനത്താവള ടെർമിനലിലേക്ക് മാറ്റുമെന്ന് കമ്പനി ചെയർമാനും സിഇഒയുമായ ഷെയ്ഖ് അഹമ്മദ് ബിൻ സായിദ് അൽ മക്തൂം പറഞ്ഞു. ദുബൈയുടെ ഡി തേർട്ടി ത്രീ പദ്ധതിയുടെ ഭാഗമായി എമിറേറ്റ്സ് സർവീസുകൾ അൽ മക്തൂമിലേക്ക് ഒറ്റയടിക്ക് തന്നെ മാറ്റും. സർവീസുകൾ രണ്ട് വിമാനത്താവളങ്ങളിലായി വിഭജിക്കില്ല. മാറ്റത്തിന്റെ ഘട്ടത്തിലും ഒരു വിമാനത്താവളത്തിൽ നിന്നാണ് സർവീസ് നടത്തുക. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.